ചൂട് കുറവാ.
ആർക്കെങ്കിലും വെള്ളം എടുത്ത് കുടിച്ചാ
ചൂടാക്കണോ? നോക്കിക്കേ, നോക്കണേ.
ഇങ്ങ് കൊടുക്കടി, ഇങ്ങോട്ട് ഇങ്ങോട്ട് കൊടു.
ഒരു കവള് കുടിച്ചിട്ട് അതെ, ഒരു കവളേ ഉള്ളത്.
വേണ്ട, കുഞ്ഞിനോട്. കുഞ്ഞുവാനോട് അവന്റെ റോഡിൽ ഇവിടെ ഇട്ട് മറിഞ്ഞോട്ട് പെറുക്കിക്കൊണ്ട് വന്നു.
ഇച്ചിരി ഇച്ചിരി കൊടുക്കടാ.
ജാനിക്ക് വയ്യ, മോനിക്കുട്ടനും കുഞ്ഞാവിനും കൂടെ പെറുക്കിക്കൊണ്ട് വന്നു.
ഇപ്പം കണ്ടല്ലേ, ഇപ്പൊ കഴിഞ്ഞു, ഇപ്പൊ പറഞ്ഞു കഴിഞ്ഞു.
അടക്കേ ജാനി, ആ ഗ്രീനിങ്ങോട്ട് വലിച്ചടക്കേ.
ഇതാ.
മക്കി പിടിച്ചോണ്ട് വന്നാ മതി.
മക്കി കോരിക്കൊണ്ട് വാ.
ചായ എടുത്തായിരുന്നോ ചേച്ചി?
ആ.
വേറെങ്ങും ഇല്ലേ?
എന്തുവാ?
വേറെ എങ്ങും എനിക്കറിയത്തില്ല. ഇത്
നീ എന്റെ കൂടെ ചക്ക വറക്കാൻ വന്നില്ലല്ലോ.
ആരെ എന്തിനാ ഇവിടെ വിടാനോ? ഏ?
കാണിക്കുവാ മാമി.
കാല് തിരുമ്മിക്കൊടു കുഞ്ഞോ,
സുഖമേ, മനസ്സിലായില്ലേ?
കുഞ്ഞോ.
ഇങ്ങനെ ഹാങ്കർ ഇട്ടെന്ന് വിചാരിച്ചോ, അതേ കമ്പിയില്ലേ, അതേ പ്ലാസ്റ്റിക്കാ.
വെള്ളം വെള്ളം കുടിക്കത്തില്ലടി. കമ്പിയല്ല, അത്
അത് അതേ ഇങ്ങനെ കമ്പി പോലത്തെ സാധനമില്ലേ, അതേ ബാത്റൂം മാത്രം വൃത്തിയാക്കിയുള്ളൂ.
വെള്ളം ഇവിടെ വേണ്ട, അവിടെ തൊടണ്ട.
ബാക്കി റൂമും തിണ്ണയെല്ലാം വൃത്തിയാക്കി. നല്ലതാ. ഞങ്ങൾ എപ്പോ കയറി നോക്കുന്നു, ആ അവിടെ അങ്ങ് കിടക്കാൻ തോന്നി. നല്ല ഭംഗിയാ കാണാൻ. നല്ല മണ്ണൊക്കെ ഇട്ട് മൂടിയാണ്. വാ, എല്ലാം വൃത്തിയാക്കി. ഇവിടെ ആയിരിക്കും. വാ മാമി, ഞാൻ രാവിലെ ഈ കുഴിക്കാൻ
കാറ്റ് വരുന്നു, എളുപ്പം ഇറങ്ങി പോ.
എന്നിട്ടില്ല.
ആരാ കുഞ്ഞോ അതെ? കുഞ്ഞോ ആരാ അതെ?
തുള്ളി തുള്ളി പെരുമഴ വന്നേ വന്നേ. എടാ മോനെ, ഇതെന്തുവാടാ?
ഒരു ഉമ്മ കൊടു. ഒരു ഉമ്മ കൊടു. ഇങ്ങോട്ട് തന്നെ ഒരു ഉമ്മ കൊടു. ഞാനൊരു ഉമ്മ കൊടുക്കട്ടെ?
ഭയങ്കര പടവുണ്ട്.
ഇന്നലെ രണ്ടും കൂടെ എന്റെ മട കയറിയെന്ന് എന്നെ കൊന്നില്ലെന്നേ ഉള്ളൂ.
ഇതാണ്ട ഇതാണ്ട.
ഏ?
രണ്ടും കൂടി എന്റെ മണ്ട കയറി എന്നെ കൊന്നില്ലെന്നേ ഉള്ളൂ.
ആ. എന്നാ
പ്രിയങ്ങളെ, Ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഭയങ്കര കാറ്റും കോളും പൊള്ളിയാനും ഒക്കെ ഉണ്ട്. നമ്മൾ ഒരു മഴയെ പ്രതീക്ഷിക്കുന്നു. പിന്നെ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് ഗോതമ്പ് പൊടി തീർന്നത് വാങ്ങിച്ചു, മുളക് പൊടി തീർന്നത് മേടിച്ചു, പിന്നെ പാൽ, പിന്നെ പഴം വാങ്ങിച്ചു.
നാളെ മോനിക്കുട്ടൻ്റെ സ്കൂളിലാണ് OVBSൽ നാളെ മോനിക്കുട്ടൻ്റെ OVBSന്റെ സ്നേഹവിരുന്നാണ്. അപ്പൊ നമ്മൾ ഇവിടുന്ന് എന്തെങ്കിലും സ്നാക്സ് അല്ലാതെ ബേക്കറി അല്ലാതെ എന്തെങ്കിലുമൊക്കെ കൊടുത്തു വിടണം, വീട്ടിലുണ്ടാക്കുന്ന ഭക്ഷണം. എന്തുവാന്ന് ഇതുവരെ തീരുമാനിച്ചില്ല, എന്തെങ്കിലും ഉണ്ടാക്കി കൊടുത്തു വിടണം. ഇത് ഞാൻ മീഷോയിൽ നിന്ന് വാങ്ങിയതാ കേട്ടോ, ഷാളൊക്കെ ഇടാൻ വേണ്ടിയിട്ട്. ഇതേപോലെ ഒരു കോംബോ പാക്കറ്റ്. ഇതിപ്പം 4 എണ്ണം ഉണ്ട്, 5 എണ്ണത്തിന്റെ പാക്കറ്റായിരുന്നു. ഇതിന്റെ തന്നെ ഒരു ഇതിനകത്ത് ഈ നീല അല്ലാതെ ഒരു മജന്ത കളറൂടെ ഉണ്ട്, അത് ഞാൻ പൂക്കൂന് കൊടുത്തു ഷാളിൽ. ഇതിൽ ഷാളിട്ട് സെറ്റ് ചെയ്ത് അവിടെ വെക്കാം എന്ന് വിചാരിച്ചു. പിന്നെ വേറെ എന്താണ്, ഇന്ന് ചോറും കറികളെന്ന് വെച്ചാൽ ഇന്നലെ നമ്മൾ പഴുത്തമാങ്ങ കറി വെച്ചായിരുന്നു, അതുകൊണ്ട് മീൻ വറക്കാനുണ്ട്, അതെടുത്ത് ഞാൻ വെളി വെച്ചേക്കുന്നു. ഇന്നിപ്പോൾ അങ്ങനെ അങ്ങ് പോകട്ടെ. പിന്നെ മോനിക്കുട്ടൻ മേലെ കഴുകാൻ അങ്ങോട്ട് കയറി. ഞാനിക്കുട്ടി കൂക്കും കുഞ്ഞൂനും എല്ലാവരും ഉണ്ട്. അപ്പം ഞാനൊന്ന് കുളിച്ച് ജപിച്ചിട്ടൊക്കെ വരാം. അല്ലറ ചില്ലറ പണികളൊക്കെ തീർക്കാനുണ്ട്, അതൊക്കെ തീർക്കണം. തുണികളൊക്കെ മടക്കി വെക്കാനുണ്ട്, അതൊക്കെയാണ് കേട്ടോ. ഓക്കെ, ചെയ്ത് തീർക്കട്ടെ. തുണി മടക്കാൻ വന്നേക്കുവാ എൻ്റെ സ്റ്റാൻഡേലെ പണിയാൻ ഒരാൾ. Hello sir, hello sir. നോക്കിക്ക് എന്തൊക്കെ എടുത്തേക്കുന്നേ.
എന്തേ മാമി?
ഇവിടെ ഞങ്ങൾ ഓർമ്മകളായ വിറക്കാനുണ്ടോ. ഇതെല്ലാം പെറുക്കി അടുക്കി വെക്കാൻ എടുത്തതാ. അപ്പൊ കൂട്ടത്തിൽ എടുത്തതാണ് ഈ ആൽബം. കുറെ ആൾക്കാരെ ഞാൻ കാണിക്കാമേ.
ഇതാ മുത്ത് ചാച്ച.
മുത്തുമണി, എൻ്റെ മുത്ത്. എല്ലാ ഫോട്ടോയും കേടായി പോയി കേട്ടോ. കുറച്ചൊക്കെ കാണിക്കാം, ബാക്കിയെല്ലാം പോയി. മറ്റേ ലൈറ്റ് ഒന്നിട്ട് വെച്ച് കണ്ടോ. ഇവരിൽ ആരെയെങ്കിലും അറിയാവോ? ആങ്ങള, കുക്കുമണി,
ചേച്ചി ഞാൻ എത്ര പഠിക്കുമ്പോഴുള്ളത്
മാമി, കുക്കുമണി, വീണ്ടും ദേ താരങ്ങള്.
ഞാനിക്കുട്ടി മാറിക്കേ. ഞാനും ചേച്ചിയും കണ്ടോ? എന്നെ നോക്കിക്കേ.
ഞാൻ കണ്ടു, ഞാൻ കണ്ടു.
ഇതെല്ലാം കേടായിപ്പോയി. കുക്കുവിനെ ആദ്യമായിട്ട് സാരി ഉടുപ്പിച്ചെടുത്ത ഫോട്ടോ ഇതൊക്കെ കേടായിപ്പോയി, എല്ലാം കേടായിപ്പോയി.
അവരെ ഒന്ന് കാണിച്ചേര്.
കൊച്ചോളും ചിപ്പിയും കണ്ടോ, മുഖമൊക്കെ ഒന്നും കാണത്തില്ല, മുഖമൊക്കെ പോയി. ഈ എൻ്റെ മുത്ത്, മുത്തിന്റെ അമ്മ,
കുറുരമ്മ.
അതാണ് മാമി.
നമ്മുടെ സുജാമ്മ കണ്ടോ, സുജാമ്മയുടെ അന്നത്തെ കോലം കണ്ടോ.
എന്തി സുജാമ. അയ്യോ, വണ്ണമില്ലായിരുന്നു. ഇപ്പൊ മാമിയെ പിടിച്ചിരിക്കുന്നു.
ഇത് കണ്ടോ, മുത്തുമണിയും കുക്കുമണി.
ഇതാണ്.
എന്തൊരു സ്നേഹം.
അന്നൊക്കെ ഇവ രണ്ടുപേരുടെ കാണുമ്പോ വഴക്കായിരുന്നു, പൂരം അടിയായിരുന്നു.
ഓ, മുത്തിന്റെ മുഖം
ആ ഫോട്ടോയിലെ ആ സ്നേഹം കണ്ടു.
സോമിനി മാമി ഇതിനകത്ത് കൊച്ചുളിച്ചില്ലേ?
ഇപ്പൊ വലിച്ച അപ്പൂപ്പന്മാരെയൊക്കെ ഇപ്പൊ കാണുന്നു.
ഇതാണ് ഇതേണ്ട അന്നത്തെ സുന്ദരനും സുന്ദരി, സോമിനി മാമിയും മാമനും.
ഇതാരാ?
ഇതേണ്ട മേളിലെല്ലാരും ഉണ്ട്, കുക്കുണ്ട്, മാമനുണ്ട്, മാമിയുണ്ട്.
അമ്മമ്മ കണ്ണാടി.
അപ്പൂപ്പനുണ്ട്, മാമിയുണ്ട്, അമ്മമ്മയുണ്ട്, മുത്തുചാച്ചനുണ്ട്.
അപ്പയുടെ മുഖം കണ്ട് എന്താ ഐശ്വര്യമായിട്ടിരിക്കുന്നത്.
അപ്പാപ്പനാണ് കണ്ണാടി വെച്ചിട്ടില്ലേ?
ഹായ്, കടലിൽ പോയി.
ഇത് കണ്ടോ? ഇത് എൻ്റെ കല്യാണം കഴിഞ്ഞ് ഞാൻ തമിഴ്നാട്ടിൽ പോയപ്പോ അവിടെ വന്നപ്പോ എടുത്ത ഫോട്ടോയാണ്.
ഞാൻ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോ.
കുക്കു അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോ, കുക്കു അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാ. അയ്യോ.
അതുകൊണ്ടാ ഇപ്പൊ ചേച്ചിന്ന് വിളിക്കുന്നല്ലേ മാമി?
ഇതാരാ?
ഇതെന്റെ കല്യാണ നിശ്ചയത്തിന്റെ അന്നത്തെ കേട്ടോ.
ഇതാരാ?
കുക്കു മാമി മാമൻ, ആ നാലാം ക്ലാസ്സിൽ, ആ നാലാം ക്ലാസ്സിലാ, ആ നാലിലാ.
നാലാം ക്ലാസ്സിലാണ്. അന്നത്തെ നാലിലല്ലായിരുന്നു.
ഇതാരാ മാമി? ഇതാരാ മാമി?
പിന്നെ ദേ കൊച്ചോളായി ഇരിക്കുന്ന മാമിയുടെ അലറിക്കൊണ്ട്.
ഞാൻ എന്താ ഉണ്ടോ?
എന്റെ കല്യാണ നിശ്ചയത്തിന് നീ ഉണ്ടോ? ഉണ്ടോ? ഉണ്ടോ?
മാമൻ.
ഞാൻ മുത്തിനെ എടുത്തോണ്ടിരിക്കുന്ന ഫോട്ടോ ഉണ്ട്, പക്ഷെ അത് ക്ലിയർ അല്ല. മുത്ത് നോക്കി ഇത്രയും കുഞ്ഞിന്റെ അത്രയും.
ഇതും നിശ്ചയത്തിന്റെ അന്നത്തെ കേട്ടോ. ഫോട്ടോ എടുക്കുന്നതിൽ ഫോട്ടോ വിരോധിയായ അവന്റെ മുഖം, അതുകൊണ്ടാണ് ഫോട്ടോ എടുക്കുന്നത് ഇഷ്ടപ്പെടാത്തോണ്ട് ഇങ്ങനെ ഇരിക്കുന്നത് കേട്ടോ.
മാമി ഇതാ.
ഇത് കണ്ടോ? ഇതാരുടെ കല്യാണത്തിന്റെ അന്നാ വെച്ച് നമ്മൾ പോയപ്പോ ഷൈനി ചേച്ചിയുടെ, അതായത് സുചേച്ചിയുടെ നാത്തൂന്റെ കല്യാണത്തിന്.
ഷൈനിക്കയുടെ
ഇത് ചിപ്പിയാട്ടോ.
അല്ലേ?
ഇത് ചിപ്പി, സുചേച്ചിയുടെ കയ്യിൽ ഇരിക്കുന്നത് മാളു. ഇത് നമ്മുടെ സരസമ്മാമി, കുക്കുവിൻ്റെ അമ്മ. ഇത് ഞാൻ.
ഇങ്ങനെ ഇരുന്ന ആൾക്കാരെ.
ഇത് കുക്കുവാണ് മുത്തിനെ എടുത്തേക്കുന്നത് കേട്ടോ. മുത്തിനന്ന് എനിക്ക് തോന്നുന്നു ഒരു 5-6 മാസമൊക്കെ ഉള്ളപ്പോ ഉള്ള ഫോട്ടോയാ ഇത്. മുഖമെല്ലാം മാഞ്ഞു പോയി. ആ ഇതിനകത്തും ഉണ്ട്. ഇതിനകത്ത് ദേണ്ട സുചേച്ചി ഉണ്ട്. ഇത് മാളുവാ. ദേണ്ട ഞാൻ, ചിന്നു, രാജീവ്. 2011 ഫോട്ടോ കണ്ടോ? 11, 2011. ഈ ഫോട്ടോ മുത്തിനെ പ്രസവിച്ച് കിടക്കുമ്പോൾ ഉള്ളതാട്ടോ. 2 മാസം കണ്ടായപ്പോ ഉള്ള ഫോട്ടോയാണ്. ഇതാണ് മുത്തിന്റെ നൂലുകെട്ട്. ഇതൊക്കെ കാണുമ്പോ അവൻ എന്നെ വെട്ടും. ദേ എന്റെ മുത്തുമണി കുക്കു മാമിയാ കണ്ടോ?
മുത്തിനെ കണ്ടോ?
മുത്തുമണി.
ഇത് നമ്മള്
വേണ്ടേ, ഞാനും കുക്കു.
രണ്ടുപേരും ഇരിക്കുന്നുണ്ടില്ലേ?
ഇവരൊക്കെ എന്നെ കാണാൻ അവിടെ വന്നപ്പോ നമ്മൾ എവിടേക്കോ പോയി, അന്നേരം എടുത്ത ഫോട്ടോ. പാമ്പൻ പാലു. വേണ്ട.
ഇതാരൊക്കെയാന്ന് എനിക്കറിയാം. ഇത് മാമി, ഇത് അച്ചാച്ചി.
ഇത് കല്യാണത്തിനൊക്കെ മുമ്പുള്ള ഫോട്ടോ, ഞാൻ എടുത്ത ഫോട്ടോയാ ചേച്ചിയുടെ.
ആ, ഇത് കുക്കുവാ.
എന്തൊക്കെ
കുക്കുവിനെ കാണാൻ പോലും ഇല്ല അതിനകത്ത്. അത് ചിപ്പി, ചിപ്പിയാ മാമിയുടെ അടുക്ക നിക്കുന്നേ.
ഇതാരാ മാമി ഇത്? ഉറപ്പില്ലേ?
ഇല്ല, ഇത് ഞാനും കുക്കുവാ. ഇത് മാമിയാട്ടോ. മാമിയുടെ വയറ്റി കുക്കുണ്ട്.
മാമി കുഞ്ഞിലെ ഉള്ള ഫോട്ടോ അതാണ്ട്.
മാമിയുടെ വയറ്റി കുക്കു ഉള്ളപ്പോ ഉള്ള ഫോട്ടോ ഇത്.
ഇതാണ്ട് മാമിയുടെ മാമിയാ ഇത് അല്ലേ മാമി?
ആണോ? എന്നാ ഞാനുണ്ടായിരുന്നു.
ഏ,
ഉണ്ടായിരുന്നു.
അതെങ്ങനെ കുഞ്ഞിലെ വയറ്റ് നീ ജനിക്കുന്നെ?
അച്ചാച്ചി ചേട്ടനല്ലേ അത്?
ഇത് മാമനും ആങ്ങളെയുവാ കേട്ടോ.
ചേച്ചി മുയൽ കുഞ്ഞുങ്ങൾ.
അയ്യോ, മാമനാണിത്.
മാമനാ അത്. മാമനെ ഫോട്ടോ എടുക്കാൻ ഇരുത്തുന്നതിന് കരയവാ.
ഇത് പ്രത്യേകം കാണിക്കുമ്പോ
ഇത് കണ്ടോ, ഞങ്ങൾ രണ്ടുപേരുടെ വഴക്കിടുവാ കണ്ടോ. അവൻ കരയുവാ, പാവം തോണ്ടിരിക്കുന്ന കണ്ടോ.
ജട്ടിട്ടുണ്ട്.
എന്റെ my dear മമ്മിയും ഞാനും.
അമ്മമ്മയാണ്.
അമ്മമ്മ അത്.
ഇത്ര നീളം ഉണ്ടായിരുന്നോ? അന്നില്ലായിരുന്നല്ലേ?
വേണ്ട അമ്മമ്മ ഇതിനകത്തും ഉണ്ട് ആങ്ങള.
ഇതിനകത്ത് ഞാനും ഉണ്ട്.
ആ കുക്കു ഉണ്ട്. ദേടാ നിൽക്കുന്നു വഴക്കാളി കുക്കു. അന്ന് കല്യാണത്തിന് മാമിക്ക് സമാധാനം കൊടുക്കാതെ വഴക്കുണ്ടാക്കി നിൽക്കുവാ.
ചേട്ടനെ കാണിച്ചേ.
വേണ്ട ആങ്ങള.
അയ്യോ ദൈവമേ.
അയ്യോ, അതെ, ഇതൊക്കെ കാണുമ്പോ നിങ്ങൾക്ക് മനസ്സിലായല്ലോ നമ്മളിതൊന്നും പ്ലാൻ ചെയ്തിരുന്ന കാര്യങ്ങളല്ല, ഇതൊക്കെ വന്ന് സംഭവിച്ചു പോയി.
കഴിഞ്ഞു.
നോക്കൂ, ഇതൊക്കെ വന്ന് സംഭവിച്ചു പോയതാണ്. വേണ്ട സുചേച്ചി ഷാജിയണ്ണനും ഞാൻ, പിന്നെ പപ്പ, ഞാനും അവനും, ഞാനും അവനും.
കൊടുക്കാൻ ചിപ്പി എന്നിട്ട്
ഇതെന്റെ കല്യാണ ദിവസം കേട്ടോ. കല്യാണം കഴിഞ്ഞ് പെണ്ണും ചെറുക്കനും വരുമ്പോ ബൊക്ക തരാൻ നീ സ്വീകരിക്കാൻ നിൽക്കുന്ന ആൾക്കാരാ ഇതെല്ലാം കേട്ടോ. കുക്കുവാ ഇത്. ഇതേണ്ട
ചിപ്പി കാണിച്ചേ. ചിപ്പി ചിപ്പി ബൊക്ക കൊടുക്കാതെ
ചിപ്പിയാ ഇത് കേട്ടോ. ചിപ്പിയാണ് ഇവരുടെ പപ്പയ്ക്ക് ബൊക്ക കൊടുക്കാൻ നിൽക്കുന്നത്. ഇതെനിക്ക് കുക്കു. ചിപ്പി ബൊക്കയും കൊണ്ട് നേരെ പള്ളിക്കകത്ത് ചാടിക്കയറി പോയി. അവിടുന്ന് പിടിച്ചോണ്ട് വന്നു. വേണ്ട വേണ്ട.
ഇപ്പൊ തരാന്ന് പറഞ്ഞിട്ട് അങ്ങ് കേറിപ്പോയി.
ഇതും എന്റെ മാമന്റെ മോളാ. നമ്മൾ സൂചിച്ചിട്ട് മാളുവിന്റെ നിശ്ചയത്തിന് പോയപ്പോഴൊക്കെ കുക്കുവിന്റെ ഊട്ടിരിക്കുന്നല്ല ഒരു ഉത്ത ഇത് കേട്ടോ. ഇത് വേണ്ട കുക്കു കുക്കു കുക്കു.
അച്ചാച്ചി അമ്മ നോക്കിക്കേ.
അന്നത്തെയൊക്കെ കല്യാണ വീഡിയോയ്ക്കും ഫോട്ടോയ്ക്കും ഒക്കെ പോസ്റ്റ് ചെയ്യുന്ന ഇങ്ങനെയൊക്കെയായിരുന്നു.
സാരിയൊക്കെ കൊടുത്തു വെച്ചേക്കുന്നുണ്ട്. അന്ന് ഈ കൊച്ചു പ്ലേറ്റ് വല്ലതും ഉണ്ടോ അല്ലേ?
കാര്യം കൂടെ ഞാൻ പറഞ്ഞു.
ആ കല്യാണമാണ് എന്തുവാ എല്ലാരും ഇങ്ങനെ പറയുന്ന അങ്ങോട്ട് ചെയ്യ്, ഇങ്ങോട്ട് ചെയ്യുന്നൊക്കെ അങ്ങനെയുള്ള രീതിയുള്ളായിരുന്നു. പക്ഷെ എന്റെ ഇത് കല്യാണം കഴിച്ചത് ഇപ്പോഴാണ്.
കല്യാണം കഴിക്കാൻ നമുക്ക് മാനസികമായിട്ട് തയ്യാറാവുമ്പോഴേ നമ്മൾ കല്യാണം കഴിക്കാവുള്ളൂ. അതല്ലാതെ പോയി വീട്ടുകാരുടെ നിർബന്ധത്തിന് അല്ലെ അവര് പറയുന്നത് അനുസരിച്ച് നമ്മളൊരു കളിപ്പാവയുടെ കുട്ടിങ്ങനെ നിന്ന് കല്യാണം നടത്തുക എന്ന് പറയുന്നത് ഭയങ്കര ഒരു മാനസികാവസ്ഥയാണ് അത് കേട്ടോ.
സത്യം. അങ്ങനെ അത് ജീവിതത്തെ ഇതായിട്ട് കൊണ്ടുവരണ കുറെ പാടുപെട്ടു.
അതും നമ്മൾ അവിടെ നിന്നൊന്ന് കര കയറി മനസ്സൊന്ന് പൊരുത്തപ്പെട്ട് വരാനൊക്കെ ഒത്തിരി പാടുപെടും. അതുമല്ല ഈ വീട്ടുകാർക്കറിയാവും എങ്ങനെ ഒരു ഭാരം ഒന്ന് ഒഴിക്കും.
പക്ഷെ ഇപ്പോഴത്തെ പിള്ളേർ
ഞങ്ങളെല്ലാം 10-20 വയസ്സായപ്പം 18, 19, 20 ആയപ്പോഴത്തേക്ക് ഞങ്ങളുടെ കാര്യത്തിലൊക്കെ തീരുമാനമാക്കി എല്ലാരും കൂടെ. അതവിടെ തീർന്ന് തീർന്ന് നീ തീർന്നടാ, നീ തീർന്ന്. കല്യാണത്തിന്റെ അന്ന് കുക്കുവും ആങ്ങളെയും ഇവിടെ അമ്പലത്തിൽ വെച്ചായിരുന്നു അവരുടെ കല്യാണം. അവിടെ അമ്പലത്തിൽ രാവിലെ തൊഴാൻ പോയി. മിണ്ടുവോ നോക്കുവോ ചെയ്യാതെ രണ്ടുപേരും അമ്പലത്തിൽ തൊഴുതിട്ട് വന്നു. അത്ര എന്താ പറയുന്നത്, അത്ര അടുപ്പമായിരുന്നു അവര് ശരിക്കും പറഞ്ഞാൽ മാനസികമായിട്ട്.
സത്യം പറഞ്ഞാ ഈ
പക്ഷെ നമ്മൾ കല്യാണമൊക്കെ നടത്തി കഴിയുമ്പോൾ ആൾക്കാരെല്ലാം പറയുന്നത് അവർ വർഷങ്ങളായിട്ട് അറിയാവുന്നതാ, പ്രേമമാ സ്നേഹമാ അങ്ങനെയൊക്കെ വിചാരിക്കും. പക്ഷെ ഇതൊന്നും അല്ലായിരുന്നു സത്യം. പക്ഷെ ഒരു കാര്യം, അന്നും ഇന്നും എന്നും അവന്
ആ ഒരു സ്നേഹം ഉള്ളത് കൊണ്ടാണ് ഞാനത് പറയാനായിട്ട് ഇങ്ങനെ വന്നിട്ടിരിക്കുക.
കുക്കുന്ന് വെച്ചാ ജീവൻ തന്നെയാ കേട്ടോ.
ആ ഒരു സ്നേഹം ഉള്ളത് കൊണ്ടാണ് ഇന്ന് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്.
അല്ലാതെ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും അവന് കുക്കു കഴിഞ്ഞിട്ടേ ഉള്ളൂ. പക്ഷെ നമ്മള് ഈ പറയുന്ന പോലെ അവള് എന്തുവാ പറയുന്ന, അവളും അവനും കൂടെ പരസ്പരം സ്നേഹിച്ച് പ്രേമിച്ച് അങ്ങനെയുള്ള ഒരു കല്യാണം അല്ലായിരുന്നു എന്തുവാ നടന്നത്. അവന് മനസ്സിലാഗ്രഹം ഉണ്ടായിരുന്നിരിക്കാം അവനൊരു കല്യാണ പ്രായമൊക്കെ ആയപ്പം അങ്ങനെയാണിത് വെളിച്ചത്ത് വന്നത്. ഞങ്ങൾ കല്യാണമൊക്കെ ആലോചിച്ച് തുടങ്ങിയപ്പോഴാണ് ഇത് വെളിച്ചത്ത് വന്നത്.
ആദ്യം പറഞ്ഞത് ചേച്ചിയോട്.
ആദ്യം എന്നോട് പറഞ്ഞു, അമ്മ ഒരു കല്യാണാലോചനയുടെ കാര്യം പറഞ്ഞപ്പോ എന്നോട് പറഞ്ഞു, ചേച്ചി അമ്മയോട് പറ എനിക്ക് കല്യാണം ഒന്നും ആലോചിക്കണ്ട, എനിക്ക് കുക്കുവിനെ ഇഷ്ടമാന്ന് പറഞ്ഞേക്കാൻ.
കുക്കന്ന് എന്തെടുക്കുകയായിരുന്നു?
കുക്കു അന്ന് 10ാം ക്ലാസ്സിൽ, എട്ടില്ല അതല്ല 10ാം ക്ലാസ്സിൽ പഠിക്കും.
കുക്കു അന്ന് കൊച്ചു ടിവി കണ്ടോണ്ടിരിക്കുവായിരുന്നു.
10ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾക്ക് ഇന്ന് ഉള്ള പക്വതയല്ല അന്ന് കുക്കൂനുണ്ടായിരുന്നത്. കുക്കൂന് ഇപ്പോഴും പക്വതയൊന്നുമില്ല. ഞാനിവിടെ കുറെ തുണികൾ വാരിയിട്ടിട്ടുണ്ട്. അതെല്ലാം നമ്മൾ തണ്ടി ഇതുപോലത്തെ ബോക്സിനകത്താക്കും കേട്ടോ. ആ കൂട്ടത്തില് എന്റെ സ്പെഷ്യൽ ഒരു സാധനം ഞാൻ കാണിക്കും. എന്ത് ചോദിച്ചാൽ ഞാൻ ഏതോ വീഡിയോയിൽ കാണിച്ചിട്ടുള്ള ഞാൻ തോന്നി എന്റെ മന്ത്രകോടി. ആ ബ്ലൗസ് ഞാൻ വെച്ചു.
ഇത് പരിപാടി
നമ്മളെ എന്തോ ചെയ്യണ്ടേ ഈ ബ്ലൗസ് കേട്ടോ. 2004 ഈ ബ്ലൗസ് എനിക്കിപ്പോ പരുവാന്നു. അന്ന് എന്റെ കൈയുടെ വണ്ണം എത്രയുണ്ട്. ഇത് ഞാന് പിന്നെ നമ്മൾ ഈ ക്രിസ്ത്യൻസിന്റെ ഇതനുസരിച്ച് നമ്മൾ മന്ത്രകോടി ഉടുക്കുന്നത് കല്യാണത്തിന് ഉടുക്കും, പിന്നെ ഉടുക്കുന്നത് പ്രസവത്തിന് വിളിക്കുന്ന ചടങ്ങിന്, പിന്നെ നമ്മള് മരിക്കുമ്പോഴാണ് ഈ ഇത് ഉടുപ്പിക്കുന്നത്. അപ്പൊ ഇത് കല്യാണത്തിന്റെ അന്ന് പ്രസവത്തിന് വിളിക്കാൻ വന്നപ്പം എനിക്കിത് ഇറുക്കമായി. അതിന് ഇവിടുന്ന് തയ്യെല്ലാം അഴിച്ചു വിട്ടു. എന്നിട്ടാണ് ഈ ബ്ലൗസ് അന്ന് ഇട്ടത്. അത് പിന്നെ കുറച്ചു നേരം ഒരു നമ്മുടെ അവിടുന്ന് 10 കിലോമീറ്റർ ദൂരമില്ല ഞങ്ങളുടെ വീട്ടിലോട്ട്. അതുകൊണ്ട് കുറച്ചു നേരത്തേക്ക് മതിയായിരുന്നു. ഒരു 2 ഹുക്കൊക്കെ ഇട്ട് അഡ്ജസ്റ്റ് ചെയ്ത് ഇത് കൊടുത്തോണ്ടിങ്ങ് പോരുമായിരുന്നു. പിന്നെ ഇനിയിപ്പൊ ഇത് ഉടുക്കാനുള്ള ഒരു ചാൻസ് കൂടെ ഉള്ളൂ. അപ്പൊ ഞാനിതെല്ലാം ബോക്സിനകത്താക്കി വെക്കാം എന്ന് വിചാരിച്ചു. ഓരോ സാധനങ്ങളും നമ്മൾ ഓരോന്ന് അടുക്കി പെറുക്കുമ്പോഴും ഓരോ ഓർമ്മകളാണ്. ഇത് ഇരുന്ന് എക്സ്പയറി ആയിപ്പോയ ഗ്ലൗസാ. ഇതെനിക്ക് RCCയിലെ ട്രീറ്റ്മെന്റിന്റെ ഇടയ്ക്ക് എന്തുവാ ഈ അന്ന് മാസ്കും ഗ്ലൗസും സാനിറ്റൈസർ ഇല്ല, അങ്ങനെ ഡെറ്റോളും അങ്ങനെയൊക്കെ ഉപയോഗിച്ചാണല്ലോ നമ്മളിങ്ങനെ നിൽക്കുന്നത്, നമുക്ക് ഇൻഫെക്ഷൻ ഒന്നും വരാതിരിക്കാൻ. അങ്ങനെ 2019 എനിക്ക് അവരുടെ പപ്പ കൊണ്ടു തന്ന ഗ്ലൗസാ. പുറത്ത് ജോലിക്ക് പോയപ്പം അവിടെ എന്താ ഫാർമസിയിലെ സ്റ്റാഫായിരുന്നു അവിടുത്തെ അമ്മമ്മ. അപ്പൊ അവിടുന്ന് കുറച്ച് മാസ്കും ഗ്ലൗസും എല്ലാം കൂടെ കൊടുത്തു എനിക്ക് തരാൻ വേണ്ടിട്ട്. അങ്ങനെ കൊണ്ടുവന്ന ഗ്ലൗസാണ് കേട്ടോ. ഇത് നവംബർ 2024 അതിന് എക്സ്പയറി ആയി.
പിന്നെ ഇത് വെച്ചില്ല. അയ്യോ, എന്റെ ഒരു കറുത്ത ശാല ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. എണ്ണയ്ക്കകത്ത്
കൈ കാണിച്ച് കണ്ട എന്റെ ക്യൂടെക്സ് അടിച്ചു മാറ്റി കള്ളി പെണ്ണ്. എന്റെ കുഞ്ഞോയ്ക്ക് വേണോ? കുഞ്ഞോയ്ക്ക് വേണോ ക്യൂടെക്സ്?
എനിക്ക് വന്ന ആ കളറായി.
കുഞ്ഞെടുത്തോ അത്? വേണോ?
അടിക്കാൻ ഇവിടെ വന്ന് അടിച്ചാൽ മതി.
ആ എന്നാ അത് മതി. അവിടെ കൊണ്ടുവച്ച് കളയാമായിരിക്കും ഇല്ലയോ?
ഇനി എപ്പോഴവിടെ ഇരുന്ന് അടിക്കാൻ
എന്റെ മാമി എനിക്ക് മേടിച്ച അന്നത്തെ കൂട്ടത്തിൽ അത് ഞാൻ എന്തുവാ അവിടെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്.
എന്ത് രസമുള്ള
എന്തുവാടിയാ ചിരിക്ക് കുഴപ്പം?
മനോഹരമായ.
എന്റെ ജാനിക്കുട്ടിയുടെ ചിരിക്ക് ഇല്ലയോ മക്കളെ? കുഞ്ഞോ കുഞ്ഞോ ഒന്ന് ചിരിച്ചേ. സുന്ദരനാണോ നോക്കട്ടെ.
ഹായ് പറ.
ഹായ്.
ഓർമ്മകളുടെ കൂട്ടത്തിൽ ദേ ഈ മെത്തക്കവറും ഉണ്ട്. കല്യാണം കഴിഞ്ഞ് ചെന്നപ്പോ അവിടുത്തെ മെത്തയിലിട്ടിരുന്ന കവറായത്. പിന്നെ ഇത് മുത്ത് മുള്ളി മുള്ളി ഒരു പരുവാക്കിയ മെത്തക്കവർ. അങ്ങനത്തെ മെത്തക്കവറാണ് ഈ മെത്തക്കവർ. അതുകൊണ്ടാണ് ഇതിങ്ങനെ വെച്ചിരിക്കുന്നത്. ജാനിക്കുട്ടി ഭയങ്കര വക്കാളിപ്പെണ്ണാണെന്നാണ് ജാനിക്കുട്ടിയുടെ അമ്മ പറയുന്നത്. നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നുണ്ടോ?
അവര് പകുതിയല്ലേ കാണുന്നുള്ളൂ, മുക്കാലും ഞാനാ കാണുന്നത്.
ആ ജാനിക്കുട്ടി. മീനും കൂടെ വറക്കാം, ചോറും വറക്കണം. അതാണ് ഇന്നത്തെ ഇനിയുമുള്ള ജോലി. ഇന്നലത്തെ പോലെ ഭയങ്കര കാറ്റും കോളും ഒക്കെ ആയിരുന്നു. പക്ഷെ പ്രകടനം മാത്രമേ ഉള്ളായിരുന്നു, മഴയില്ലായിരുന്നു. എന്തുവാ വഴക്കിട്ടോ?
ഞാനൊന്നും വൈകിട്ടില്ല. ചെരുപ്പെടുക്കാം.
ചെരുപ്പ് അവിടെ കിടക്കുവായിരുന്നു. ചേച്ചി ഒന്ന് എടുത്തോണ്ട് തരാൻ പറഞ്ഞപ്പോ ആർക്കും വയ്യ.
ജോലി എത്തൂല, ചക്ക എടുക്കാൻ പോലും വന്നില്ല. ഈ വന്നിട്ട് അങ്ങ് പോയി.
ടാറ്റ. ഓക്കെ,
ആ മാമിക്ക് ടാറ്റ കൊടുത്തേ.
കുഞ്ഞാ ടാറ്റ. ടാറ്റ. പോകല. ടാറ്റ. ടാറ്റ. ബാ. ടാറ്റ. ഓമ. എനിക്ക് വിഷമില്ല.
ചോറ് തിളച്ചു. അവരങ്ങോട്ട് പോയേ. എല്ലാവർക്കും അവരവരുടേതായിട്ടുള്ള കുറെ ഇഷ്ടങ്ങളൊക്കെ ഉണ്ടല്ലേ. അപ്പൊ എൻ്റെ ഇഷ്ടങ്ങളുടെ കൂട്ടത്തിൽ ഇന്നിപ്പോ നിങ്ങൾ കണ്ട ഞാൻ പല വീഡിയോസിലും പറഞ്ഞിട്ടുള്ള പോലെ ഇങ്ങനെ കുറെ ഓർമ്മകൾ സൂക്ഷിച്ച് വയ്ക്കുക, ഇടയ്ക്കൊക്കെ അതൊന്ന് പൊടി തട്ടിയെടുക്കുക. ചിലപ്പോൾ സന്തോഷിക്കും, ചിലപ്പോൾ കരയും, അങ്ങനെയൊക്കെയാണ്. അപ്പം ചിലർക്ക് അതൊന്നും ഇഷ്ടപ്പെടത്തില്ല, ഒട്ടും അംഗീകരിക്കാൻ പറ്റത്തില്ല, ഇതെന്തിനാ ഇതിന്റെ കാര്യം എന്തോന്നൊക്കെ ചോദിക്കുന്നവർ വരെയുണ്ട്.
നമ്മുടെ സ്വഭാവത്തിൽ അലിഞ്ഞു ചേർന്നിരിക്കുന്ന ഒരു കാര്യം അതല്ലേ? അത് നമ്മൾ മാറ്റി വെച്ചാൽ പിന്നെ നമ്മൾ നമ്മളല്ലോ.
ഞാൻ പണ്ട് കൂട്ടത്തടിച്ചായിരുന്നു, ഇപ്പൊ വാങ്ങി തുടങ്ങുന്നേ ഉള്ളൂ.
ആ ക്യൂട്ടക്സ് എടുത്തടിച്ചു. രാവിലെ ഇവിടെ എല്ലാം ഈ നെയിൽ പോളിഷ് റിമൂവറൊക്കെ എടുത്ത് വെച്ച് നോക്കിക്കൊണ്ടിരിക്കുവായിരുന്നു.
അമ്മ കണ്ടോന്ന്.
ഞാൻ കണ്ടുപിടിച്ചു. അതുകൊണ്ട് അതവിടെ വെച്ചേച്ച് അങ്ങ് പോയി. മക്കള് മധുരം അധികം കഴിക്കരുതെന്ന് ഞാൻ പറയുന്നത്.
എന്നെ കാണില്ലേ?
തൊട്ട് പോയാ ഇങ്ങനെ മരത്തെ കയറുന്ന പോലെ അള്ളി കയറും. എന്റെ എല്ല് പൊടിഞ്ഞു പോകും ഇങ്ങനെ പിടിച്ചാ.
എല്ലാം പൊടിയുടെ ദിവസം കണ്ടില്ലേ? പുച്ചാ പുച്ചാ.
സത്യമായിട്ട് എന്റെ എല്ലിന് ബലമില്ല. നീ ഇങ്ങനെ
ഞാനില്ലേ കുഞ്ഞിനടുത്ത് ഇവിടെ ഇല്ലേ, എന്നിട്ട് പിന്നെ എനിക്ക് ഇറക്കാൻ പറ്റിയില്ല.
അയ്യോ, അങ്ങനെ ഇട്ട് വെക്കല്ലേ കുഞ്ഞ്. നീ എടുക്കുമ്പോ കുഞ്ഞ് പുറകോട്ട് വീഴും കേട്ടോ.
പിന്നെ എങ്ങനെയോ ഞാൻ ഇറക്കി വിട്ടു.
അയ്യോ, ഇങ്ങനൊന്നും എടുത്ത് വെക്കരുത്.
പിന്നെ എനിക്ക് രണ്ടെണ്ണം ഉണ്ട്.
നമുക്ക് ചോറുണ്ണാവേ.
എടുക്കാണ്ട് തന്നെ.
ആ വരും.
ജഗ്.
അധികം വിഭവങ്ങളൊന്നുമില്ല, എന്നാലും കുഴപ്പമില്ല. ഇതുപോലുമില്ലാത്ത എത്രയോ വീടുകൾ കാണുമല്ലേ. അപ്പൊ നമ്മളെന്തിനാ ഇതൊന്നും ഒന്നുമല്ല എന്ന് പറയാൻ. മോനിക്കുട്ടൻ ചാറൊക്കെ എടുത്തോണ്ട് പോയി. എനിക്ക് മാങ്ങയാണ് സ്പെഷ്യൽ കേട്ടോ. അതുകൊണ്ട് ഞാൻ മാങ്ങയുടെ ആളാണ്. വറുത്ത മീനും കൂടി എടുത്തപ്പോൾ അത്താഴം റെഡി. ചക്കരമാങ്ങ ഇച്ചിരി എടുത്താലും മാങ്ങാക്കറി ഉള്ളതുകൊണ്ടാണ് ഞാൻ ചക്കരമാങ്ങ ഇന്നലെ ഇന്നൊന്നും എടുക്കാൻ കേട്ടോ. പിന്നെ എന്താണ്, ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പം ഇനി നമുക്ക് നാളെ കാണാമെന്ന പ്രതീക്ഷയോടെ എൻ്റെ പ്രിയങ്ങളോടൊക്കെ സ്നേഹം അറിയിക്കുന്നു, സന്തോഷം അറിയിക്കുന്നു. പരസ്പരം പ്രാർത്ഥനയിൽ ഓർക്കാട്ടോ. നമുക്കിനി നാളെ കാണാം. Tata, okay, bye, see you.
കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.